ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷനുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് സാമൂഹിക സുരക്ഷാ പെൻഷൻ കൃത്യമായി നൽകുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ തീരുമാനം വന്നിരിക്കുകയാണ്. സാധാരണക്കാർക്ക് കുടിശ്ശികയായിട്ടുള്ള ആനുകൂല്യമെങ്കിലും ഇപ്പോൾ നൽകണമെന്ന് ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്. സാധാരണക്കാരായ ആളുകൾക്ക് വളരെയധികം ആശ്വാസം നിറഞ്ഞ അറിയിപ്പാണിപ്പോൾ പുറത്തു വരുന്നത്. അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് കുടിശ്ശിക ഇപ്പോൾ അനുവദിച്ചിട്ടുള്ളത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ്. അത് ഈ സാമ്പത്തിക വർഷത്തിൽ തന്നെ ലഭിക്കും. അതോടൊപ്പം തന്നെ സർക്കാർ മുമ്പ് പറഞ്ഞതുപോലെ എല്ലാ മാസവും കൃത്യമായി തന്നെ പെൻഷൻ വിതരണവും ഉണ്ടായിരിക്കും. കുടിശ്ശിക കൂടി ലഭിച്ചു കഴിഞ്ഞാൽ നാലായിരത്തി എണ്ണൂറ് രൂപ നമ്മുടെ കൈകളിലേക്കും അക്കൗണ്ടുകളിലേക്കും എത്തിച്ചേരും. ജൂലൈ ഇരുപത്തി മൂന്നിനാണ് ബജറ്റ് അവതരണം. ഇതിൽ സംസ്ഥാനത്തിന് പ്രത്യേക ബജറ്റ് ലഭിച്ചിട്ടുണ്ടോ എന്ന് അറിയാൻ സാധിക്കും. പാക്കേജ് ലഭിച്ചു കഴിഞ്ഞാൽ നിലവിൽ നമുക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരുന്നതാണ്. വളരെ സന്തോഷം നിറഞ്ഞ വാർത്ത തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പുകളും സർക്കാർ സംബന്ധമായ എല്ലാ അറിയിപ്പും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വരും ദിവസങ്ങളിലെ കൂടുതൽ ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് കൃത്യമായി തന്നെ എത്തിച്ചേരുന്നതാണ്.